വേണ്ടി മദ്രസയുടെ വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് ഫൈസി നിസാമി അവർകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അധ്യക്ഷ ഭാഷണത്തിനായി അൻസാർ ഇസ്ലാം സംഘം വൈസ് പ്രസിഡന്റ് പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിന്റെ പരീക്ഷാ ബോർഡ് മെമ്പർ കൂടിയായിട്ടുള്ള നമ്മുടെ മഹല്ലത്തിന്റെ മുദരിസും എല്ലാ കാലത്തും നമ്മുടെ നാടിന്റെ മദ്രസയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഉസ്താദ് സിദ്ദീഖ് ഫൈസി നിസാമി ഉസ്താദിനെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا حبيب الله. الصلاة والسلام عليك يا سيدي يا رسول رب العالمين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم نشرح لك صدرك ووضعنا عنك وزرك. صدق الله العظيم. സ്നേഹം നിറഞ്ഞ സലാഹുദ്ദീൻ ഫൈസി ഉസ്താദ് അവറുകളെ, ബഹുമാനപ്പെട്ട നമ്മുടെ സദർ ഉസ്താദ് റാഫി മാഹിരി, അൻസാർ ഇസ്ലാം സംഘം ഭാരവാഹികളായ A T Muhammad Haji, C P Bappu, Saidali Kakka, മറ്റു സ്റ്റേജിലും സദസ്സിലും ഇരിക്കുന്ന ഉസ്താദുമാരെ, സയ്യിദന്മാരെ, കാരണവന്മാരെ, ഉമ്മമാരെ, സഹോദര സഹോദരികളെ, വിദ്യാർത്ഥികളെ, മുതഅല്ലിം സുഹൃത്തുക്കളെ, നമ്മുടെ ഈ മഹത്തായ നബിദിന പരിപാടിക്ക് സമാപനം കുറിക്കുകയാണ്. സമാപനത്തിന്റെ പ്രൗഢമായ ഉദ്ഘാടന വേദിയിലാണ് നാം ഉള്ളത്. അർഹമുറഹീമായ റബ്ബ് സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ജന്മദിനാഘോഷത്തിന്റെ പരിപാടിയുമായി നാം നടത്തിയ എല്ലാ കർമ്മങ്ങളും അല്ലാഹു കബൂൽ ചെയ്യട്ടെ, അർഹമായ പ്രതിഫലം നൽകട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ മുഴുവൻ ആളുകൾക്കും അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ.
നാളെ മുത്തനബിന്റെ ശഫാഅത്തിൽ നമ്മെയും അഹലുകാരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ എന്ന് ദുആ ചെയ്ത് കൂടുതലായി സംസാരിക്കുകയല്ല. നാളെ രാത്രി പരിശുദ്ധ ഉംറക്ക് പോവുകയാണ്. എനിക്കും എൻ്റെ കൂടെ വരുന്ന നമ്മുടെ പരിസര പ്രദേശങ്ങളിലുള്ള അൻപതോളം ആളുകൾക്കും റാഹത്തായി പുണ്യഭൂമിയിലെത്താനും മഖബൂലും മബ്റൂറുമായ ഉംറയും മുത്തനബിന്റെ മദീന സിയാറത്തുമൊക്കെ റാഹത്തായി നിർവഹിച്ച് സന്തോഷത്തോടു കൂടെ കുടുംബത്തിൽ തിരിച്ചെത്താൻ നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് നാളെ രാത്രി വീട്ടിൽ നിന്ന് പരിശുദ്ധമായ ഉംറക്കിറങ്ങും. അള്ളാഹു നമുക്കൊക്കെ ഉദ്ദേശിക്കുന്ന സമയത്ത് പുണ്യഭൂമിയിൽ കാലുകുത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മുത്തനബിന്റെ റൗളാ ശരീഫിന്റെ ചാരത്ത് ചെന്ന് രണ്ട് കണ്ണുകൊണ്ടും കൺകുളിർക്കെ റൗളാ ശരീഫ് നോക്കി അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന് മുത്തനബിക്ക് സലാം പറയാൻ, മാ ബൈന ഖബരി വ മിൻബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന, എന്റെ ഖബർ ശരീഫിന്റെയും മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗപ്പൂന്തോപ്പാണെന്ന് പറഞ്ഞ ആ സ്വർഗപ്പൂന്തോപ്പിൽ നമ്മുടെ നെറ്റി വെച്ച് സുജൂദ് ചെയ്യാനും അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് ചുരുങ്ങിയ വാക്കുകൊണ്ട് ഞാൻ എന്റെ അധ്യഭാഷണം ചുരുക്കുകയാണ്. അടുത്തതായി മഹത്തായ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഉസ്താദ് സലാഹുദ്ദീൻ ഫൈസി അവറുകളെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ദർസുകൾ പരിഹാസങ്ങളും നിസാരവൽക്കരണവും.